ഹലോ, ഇന്നൊരു കുഞ്ഞൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് നമ്മൾ റോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലൊരു പോസ്റ്റിൽ കാണാം ഒരു ബോക്സ്. ഇതെന്താന്നില്ല പല ആളുകൾക്കും അറിയാം, പല ആളുകൾക്കും അറിയാത്തവരുണ്ട്. എന്നാൽ ഇതെന്താണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളെ കേരള ഇലക്ട്രി ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇ വി ചാർജ് ബോക്സാണ്. ഇതിൻ്റെ ആപ്പ് ഫോണിലൂടെയാണ് ഇതിൻ്റെ പൈസ അടക്കലെല്ലാം. നമുക്കിപ്പോൾ കറണ്ടിൽ ഓടിക്കുന്ന വാഹനം, മോട്ടോർ സൈക്കിളോ കാറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാർജ് തീരാറായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു പോസ്റ്റിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്ലഗ് നമ്മളെ കയ്യിൽ കരുതണം എപ്പോഴും. ഇത് കോഴിക്കോട് പാലക്കാട് ഉള്ള റൂട്ടിലുള്ള ഒരു ഇ വി ബോക്സാണ്. അപ്പോൾ ഇതിന്ന് ചാർജ് ചെയ്യണമെങ്കിൽ ഇതിനൊരു ആപ്പ് നമ്മളെ ഫോണിലുണ്ടായിരിക്കണം. അതിലൂടെയാണ് ഇതിൻ്റെ പൈസ അടക്കൽ. അപ്പോൾ ഇത് നിങ്ങൾ പല പോസ്റ്റിലും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാം. അങ്ങനെ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യൂ. അതേമാതിരി വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക.